ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീതാജിയാണ്. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യലാണ്. വീഡിയോയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മുഴക്കുന്ന് പഞ്ചായത്തിലെ വടക്കനിയില്ലം കോളനി, ഇത് വിളക്കോടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ വർഷത്തെ തെയ്യം ആരംഭിക്കുകയാണ്. കാലാകാലങ്ങളായി പരമ്പരാഗതമായി നടത്തിവരുന്ന തെയ്യമാണ് ഇത്. എല്ലാ വർഷവും മെയ് മാസത്തിലായിരിക്കും ഈ തെയ്യം ആരംഭിക്കുക. ആദ്യം മേലെ തെയ്യം, അതിനുശേഷമാണ് താഴെ തെയ്യം. ഈ തെയ്യത്തിനായിട്ട് അവിടെ കോളനിയിലെ എല്ലാ ആളുകളും തന്നെ എത്തിയിരിക്കും. അതായത് എത്തണം എന്നുള്ളതാണ്. ജോലിക്ക് വേണ്ടി സിറ്റിയിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും ഒക്കെ പോയവർ ഈ തെയ്യത്തിനായിട്ട് എത്തും. മേലെ തെയ്യം കഴിഞ്ഞതിന് ശേഷം രണ്ട് ദിവസത്തിന് ശേഷമാണ് താഴെ തെയ്യം. കാരണം വരുന്നവർക്കൊക്കെ ഈ രണ്ട് തെയ്യത്തിലും പങ്കെടുത്തതിന് ശേഷം തിരിച്ചു പോകാം എന്നതുകൊണ്ടാണ് അങ്ങനെ. മനോഹരമായ ഒരു കൊന്നമരമാണ് ഇത്. നിറച്ചും പൂവായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിൻ്റെ തൊട്ട് താഴെയാണ് അവർ, മരത്തിൻ്റെ ചോട്ടിലാണ് അവർ ഭക്ഷണം ഉണ്ടാക്കുന്നത്. തെയ്യത്തിനുള്ള ഒരുക്കങ്ങൾ താഴെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കുറച്ച് മുകളിലുള്ള ഒരു സ്ഥലത്താണ് ഉണ്ടാക്കുന്നത്. അവരെല്ലാവരും ഭക്ഷണം ഉണ്ടാക്കുന്ന തിരക്കാണ്. ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം വേണം അവർക്ക് തെയ്യം തുടങ്ങാനായിട്ട്.
ഉണ്ടല്ലേ? ഇതാ എടുത്ത് കിട്ടും.
ഉച്ചയൂണിനുള്ള ചോറ് റെഡിയായി. സാമ്പാർ ഏകദേശം തയ്യാറായി. ഇത് പായസമാണ്. പായസത്തിനുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ചൂടുള്ള അന്തരീക്ഷമാണ്. പക്ഷേ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്. ഉച്ചഭക്ഷണത്തിന് ശേഷം തെയ്യം തുടങ്ങി. മഴ പെയ്യാനുള്ള ചെറിയൊരു ഒരുക്കമാണ്. ചെറിയ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. മഴ പെയ്യുന്നത് കൊണ്ട് തന്നെ കാഴ്ചക്കാരുടെ എണ്ണം വളരെ കുറവാണ്. കഴിഞ്ഞ വർഷമൊക്കെ തെയ്യത്തിന് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. മഴയാണെങ്കിൽ എങ്ങനെയാണ് പുറത്തിരുന്ന് നമ്മൾ കാണുക? കാരണം അവിടെയുള്ള വീടുകളിലൊക്കെ നിൽക്കുവാണെങ്കിൽ തന്നെ അതിന് മാത്രമുള്ള സൗകര്യങ്ങളൊന്നുമില്ല. മഴയില്ലെങ്കിലും നല്ല സൗകര്യമുണ്ട് നമുക്ക് നിൽക്കാനൊക്കെ ആയിട്ട്. ഉടുക്ക് അഥവാ തുടിയുടെ താളമേളത്തിനൊത്ത് ഇവർ ചുവടുകൾ വയ്ക്കുകയാണ്. ഏകദേശം രണ്ട് രണ്ടര മണിക്കൂർ നേരം വരെ കാണും ഈ തെയ്യം. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ മൺമറഞ്ഞു പോയ ഗുരുക്കന്മാരെയും മലദൈവങ്ങളെയും വന്ദിച്ചുകൊണ്ട് അവർ തെയ്യം കളിക്കുന്നത്. തെയ്യത്തിൻ്റെ നേതൃത്വ സ്ഥാനം വഹിക്കുന്നത് മൂപ്പനാണ്. ഓരോ കോളനിക്കും ഓരോ മൂപ്പനുണ്ടായിരിക്കും. ഇവിടുത്തെ കോളനിയുടെ മൂപ്പൻ വെള്ളൻ മൂപ്പൻ എന്ന് പറയുന്ന മൂപ്പനാണ്. വാദ്യമേളങ്ങളായിട്ട് ഉടുക്ക് മാത്രമേ ഉള്ളൂ. ഉടുക്കിൻ്റെ നാദത്തിനൊത്താണ് അവർ പാട്ടും മേളവും, അതിനൊത്താണ് അവർ നൃത്തം ചെയ്യുന്നത്. ഈ തേങ്ങ മുട്ടുന്നത് കാണുന്നില്ല. ഇത് നേർച്ച തേങ്ങയാണ്. ഓരോ ആളുകൾക്കും നേർച്ചയുണ്ട്. അതവരോട് കൊണ്ടുവന്ന് കൊടുക്കുന്നു. അന്നേരം അതൊരു പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്ന തെയ്യം കളിയാണ്. അതായത് മീൻ പിടിക്കുക, തേങ്ങ പറിക്കുക, ചക്ക പറിക്കുക, മാങ്ങ പറിക്കുക, കൊല കൊത്തുക, ഇതൊക്കെ അവർ ശേഖരിച്ചു കൊണ്ട് വന്നതിന് ശേഷം എല്ലാവർക്കും വിതരണം ചെയ്യുന്നു. അതൊക്കെയാണ് ഈ തെയ്യത്തിലെ ചടങ്ങുകൾ. എന്നതിന് ശേഷം ഏറ്റവും ഒടുവിലായിട്ട് പഴം എല്ലാവരും ഉരിഞ്ഞെടുക്കുന്നതോടെ, അത് കെട്ടിത്തൂക്കി പഴം ഇടും. ആ പഴം എല്ലാവരും ഉരിഞ്ഞെടുക്കുന്നതോടെ തെയ്യത്തിന് ഏകദേശം അവസാനമാവുകയാണ്. അങ്ങനെയാണ് ഈ തെയ്യത്തിൻ്റെ ചടങ്ങുകൾ. ഈ പന്തലിട്ടത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഇത് നീർമരുത് എന്ന് പറയുന്ന ഒരു മരമാണ്. ആ മരത്തിൻ്റെ കൊമ്പുകൾ കൊണ്ടുവന്നിട്ടാണ് ഇവരിവിടെ ഈ പന്തൽ തയ്യാറാക്കിയിരുന്നത്. അതായത് പുഴയുടെ എറുമ്പിന് തോടിൻ്റെ അരികിനൊക്കെ ഈ മരം കാണുന്നതാണ്. അതിലിങ്ങനെ പൂക്കളുണ്ടാകും. ആ മരമാണ് ഇവരിവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. ഈ പന്തലിൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. എത്ര ചൂടത്ത് വന്നു കഴിഞ്ഞാലും നമ്മൾ ആ പന്തലിൽ ഇരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നല്ലൊരു തണുപ്പാണ്. നമുക്കൊരു നല്ലൊരു ശാന്തി കിട്ടുന്ന ഒരു അന്തരീക്ഷമാണ്. ഇനി അല്പസമയം നമുക്ക് തെയ്യം കാണാം. തെയ്യം തുടങ്ങുമ്പോൾ ചെറിയ മഴയുണ്ടായിരുന്നു. അത് പിന്നെ വലിയ മഴയായി. അങ്ങനെ നല്ല മഴയായിരുന്നു തെയ്യത്തിൻ്റെ സമയത്തൊക്കെ. എന്ത് മനോഹരമായിട്ടാണ് ഇവർ ഉടുക്ക് കൊട്ടുന്നത്. ഇത് ഇവർ ശാസ്ത്രീയമായി പഠിച്ചതല്ല, മറിച്ച് നിരന്തരമായ പ്രാക്ടീസാണ്. ഇവർ ചെറുപ്പം മുതലേ ഇങ്ങനെ സന്ധ്യാസമയങ്ങളിലിരുന്ന് ഉടുക്ക് കൊട്ടിക്കൊണ്ടേയിരിക്കും. അതിങ്ങനെ കൊട്ടി കൊട്ടി അവർക്കത് നിരന്തരം കൊട്ടി അവർക്കൊരു പ്രാക്ടീസായി. അങ്ങനെ ഇവർ വലുതാവുമ്പോഴത്തേനും എന്ത് നന്നായിട്ടാണ് ഉടുക്ക് കൊട്ടുക എന്നറിയാമോ? ഇവർ വാഴക്കുല കൊത്താൻ പോകുന്ന ചടങ്ങാണ്. നോക്കൂ എങ്ങനെയുണ്ട്. കാടിൻ്റെ മക്കളുടെ തെയ്യം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ മറക്കാതെ കമൻസ് അറിയിക്കുമല്ലോ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈക്കും അറിയിക്കുമല്ലോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. അങ്ങനെ ആട്ടവും പാട്ടും മേളവുമായി തെയ്യം പര്യവസാനിക്കാൻ പോവുകയാണ്. ഈ തെയ്യം ചെയ്യുന്ന എല്ലാ ആളുകളും ദൈവസ്ഥാനത്ത് നമസ്കരിക്കുന്നതോടുകൂടി തെയ്യത്തിന് പരിസമാപ്തിയാവുകയാണ്. ഇനി അടുത്ത വർഷം ഇതേ സമയം വീണ്ടും ഈ തെയ്യം ഉണ്ടായിരിക്കുന്നതായിരിക്കും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.